ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. അത് എൻ്റെ വീട്ടിലത്തെ ഡേ my ലൈഫാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്കും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ കാലിച്ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഇതാ നമ്മൾ എല്ലാവർക്കും കൂടിയുള്ള ചായയും കാര്യങ്ങളൊക്കെ കാച്ചുന്നുണ്ട് കേട്ടോ. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് പുട്ടാണ്. അപ്പോൾ അതിനേക്കുള്ള തേങ്ങയും കാര്യങ്ങളൊക്കെ ഉമ്മ അവിടെ ചെരുകുന്നുണ്ട്. പിന്നെ ഇതാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്, കട്ടൻ ചായ കേട്ടോ. ഇവിടെ സാധാരണ പൊടിയൊക്കെ കുറവാണ് കേട്ടോ എല്ലാവർക്കും വേണ്ടത്. പിന്നെ ഇതാ ഇതുപോലത്തെ ബിസ്ക്കറ്റ് ഉണ്ട്. അതൊക്കെ കൂട്ടിയിട്ട് ആദ്യം തന്നെ രാവിലെ നേരത്തെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചായ കാര്യങ്ങളൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ പഞ്ചസാര ഇട്ടു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഊട്ടി ബർഫിയാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു സംഭവമാണ് ഊട്ടി ബർഫി. അത് കഴിച്ചു. പിന്നെ ഇതമ്മ മുറ്റമൊക്കെ അടിച്ച് വാരിയിട്ട് മഴവെള്ളമൊക്കെ വരുന്നിടത്ത് ചെരക്കല്ലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പുട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ പുട്ടും പഴവുമാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം വേഗം പുട്ട് ചൂടാനൊരുങ്ങി കേട്ടോ. അതിനിടയിൽ ഇതാ നേനുവിൻ്റെ കുറച്ച് കുസൃതികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. ഇന്ന് രാവിലെ കുറച്ച് മഴയ്ക്ക് കുറവുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മക്കൾക്കുള്ള കഞ്ഞിയും കാര്യങ്ങളൊക്കെ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരോടും കൂടി ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ രാവിലെ നേരത്തെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതാ ചായ, പുട്ടും പഴവും പിന്നെ കട്ടൻ ചായയാണ് കേട്ടോ. പിന്നെ മീൻകറി ഉണ്ട്, പക്ഷേ കുറച്ചായതുകൊണ്ട് പിന്നെ ആങ്ങളെയാണ് കേട്ടോ മീൻകറിയും കൂട്ടിയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പുട്ടും മീൻകറിയും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. അപ്പം കുറച്ചൊക്കെ ചിലതൊക്കെ പഴുത്തിട്ടുണ്ട്, ചിലത് പഴുത്തിട്ടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ മുറ്റത്തുണ്ടായിരുന്ന പ്ലാവിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായുമ്പോൾ അത് വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പഴുത്തപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇരിഞ്ഞ് തന്നു കേട്ടോ. പിന്നെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ചോറും കാര്യങ്ങളൊക്കെ വെക്കുകയാണ്. ഉച്ചയ്ക്ക് നമ്മൾ വെറും ചോറ്, അത്യാവശ്യം വേവുള്ള അരി തന്നെയാണ് കേട്ടോ അതും. പിന്നെ നമ്മൾ അതിലേക്ക് ബീഫ് വരട്ടിയതുമാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തെ ആ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. പിന്നെ എന്താ പറയുക, മുടിയാഴ്ചന് കിട്ടിയിട്ടുണ്ടായിരുന്ന ഇറച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുമ്മ വരട്ടി വെക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ചക്കക്കുരുവൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു തേങ്ങ അരച്ചിട്ടുള്ള കറിയും കൂടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ഞാൻ മോളെ വേഗം ഉറക്കുന്നുണ്ട് കേട്ടോ. ഉറക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലേക്ക്, ഞങ്ങളെ വീട്ടിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഒക്കെ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായല്ലോ വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്തിട്ട് പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള പയറിൻ്റെ ഉപ്പേരി ഉണ്ട്, അതുപോലെ ബീഫ് വരട്ടിയതും ഒക്കെ ഉണ്ട് കേട്ടോ. അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തൊക്കെ ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ അകത്തുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അകം തുടക്കലും അടിച്ചാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചക്കക്കുരു ഇട്ട് തേങ്ങ അരച്ച കറി നേരത്തെ തന്നെ ഉമ്മ ഉണ്ടാക്കിയിട്ട് വറവിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല വേവുള്ള മൂടരിൻ്റെ അരിയിനോട് ഉണ്ടാക്കിയ ചോറാണ് കേട്ടോ. അതും നമ്മൾ ഊറ്റി വെച്ചു. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേണം കേട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഇറച്ചി വരട്ടിയതും പയറുപ്പേരും തേങ്ങ അരച്ച കറിയൊക്കെ കൂട്ടിയിട്ട് മക്കൾക്കും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഓട്ടോ വിളിച്ചിട്ടുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഉമ്മ വരുന്നുണ്ട്. കാരണം എനിക്ക് മറ്റന്നാളൊരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഉമ്മാനെ കൊണ്ടുവന്നതാണ്. ഞേനുവിൻ്റെ അടുത്ത് ആരെങ്കിലും വേണമല്ലോ. അങ്ങനെ ഇതാ ഓട്ടോ ഒക്കെ വിളിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോയോണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ആനനെ എന്താ പറയുക, ആനപ്പാപ്പൻ കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിക്കൽ തന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടോ. നമുക്ക് വൈകുന്നേരത്തേക്ക് ചായക്കുള്ള കടിയും കാര്യങ്ങളൊക്കെ, ബിസ്ക്കറ്റ്, അതുപോലത്തെ ബ്രെഡൊക്കെ, ജാമുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ബ്രെഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഈ ഒരു വീഡിയോയിലാണ് കേട്ടോ ആന വരുന്നത്, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം കേട്ടോ. അങ്ങനെ ഇതാ അതിനൊക്കെ മക്കൾക്ക് കാട്ടി കൊടുത്തു. പിന്നെ വീട്ടിലെത്തിയിട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഈ ബ്രെഡും അതുപോലെ മോൾക്കുള്ള പാമ്പേഴ്സ്, പിന്നെ നമ്മൾ ബിസ്ക്കറ്റൊക്കെ വാങ്ങിട്ടോ, വരുന്ന സമയത്ത് വാങ്ങിയതാണ്. പിന്നെ നാടൻ മുട ഉണ്ടായിരുന്നു കേട്ടോ, അതുമ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പച്ചരി, നെയ്ച്ചോറിൻ്റെ അരി അവിടെ കിറ്റ് കിട്ടുന്ന സമയത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി തന്നു. പിന്നെ ഇതാ വൈകുന്നേരത്തെ ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഇന്ന് രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതാണ്. അപ്പോൾ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, നമ്മളൊരു 4 കപ്പോളം ഈ ഒരു പാത്രത്തിൻ്റെ അളവിനാണ് നെയ്ച്ചോറരി എടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ കേകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഒരാൾ ഗീ റൈസിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുക്കറിലേക്ക് ഈ ഒരു പാത്രത്തിൻ്റെ നമ്മൾ അരി എത്രയാണോ എടുത്തിട്ടുള്ളത് ആ അളവിൽ വെള്ളം എടുക്കുക. എന്നിട്ടത് 2 തവണ ആയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ, അതിൻ്റെ ഡബിളായിട്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് അരി ഇട്ടിട്ട്, വെള്ളത്തിലേക്ക് അരി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഗ്രാമ്പൂ, പട്ട, ഏലക്കായ ഇടുക. ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലും പിന്നെ അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് നെയ്യും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചോറ് കൊട്ടി പിടിക്കുന്നത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് ഒരൊറ്റ വിസിലടിക്കുന്നവരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ചോറ് വേവിക്കാനുള്ള പണി. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയാണ്. പിന്നെ നമ്മൾ നെയ്ച്ചോറിലേക്കുള്ള ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേക്കിയെടുക്കുകയാണ്. പിന്നെ ഇതാ ഞാൻ ഇതൊക്കെ അരിയുന്ന ഇടയിൽ ഉമ്മ ഇതാ ചിക്കനും കാര്യങ്ങളൊക്കെ കേകി തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം ഇതെല്ലാം കൂടി അരിഞ്ഞു കേട്ടോ. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എൻ്റെ കയ്യിലില്ല കേട്ടോ. പിന്നെ പച്ചമുളകും തക്കാളിയും വലിയുള്ളിയും ഇതും കൂടി അരിഞ്ഞു. പിന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് പത്തിരിപ്പൊടിയാണ് കേട്ടോ, ഉമ്മ കൊടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതും കൂടി നമ്മൾ ആ ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നോമ്പിന് നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ പിന്നെ കുറച്ചുകൂടി ഉമ്മ തന്നതാണ്. പിന്നെ ദാ നമ്മൾ എള്ളും കടലയൊക്കെ പൊടിച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് ആദ്യം ഉണ്ടാക്കിയതിൽ കുറച്ചൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ കഴിഞ്ഞപ്പം വീണ്ടും ഉമ്മ കുറച്ചും കൂടിയും തന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കറി വെക്കാനുള്ള ചിക്കന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഉലുവയും പിന്നെ പെരിഞ്ചീരകവും ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ വലിയുള്ളി, തക്കാളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ കറീൻ്റെ റെസിപ്പി ഒന്നും ഫുള്ളായിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. സാധാ രീതിയിൽ കുറേ റെസിപ്പി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ചിക്കൻ ഇടുന്ന ടൈമിൽ ഞാൻ നമ്മൾ റൈസിനുള്ള ഉള്ളി ഫ്രൈ ചെയ്തിട്ട് കരിഞ്ഞു പോയിട്ടോ. പിന്നെ അത് ഞാൻ ഒഴിവാക്കി. പിന്നെ എടുക്കാനും പിന്നെ എടുത്ത് അരിയാനൊന്നും എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നെയ്ച്ചോറ് മാത്രം അങ്ങനെ അങ്ങട് വെക്കുക, എന്നാലും ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങട് തട്ടി ഒപ്പിച്ചിട്ടോ. പിന്നെ ഇതാ വേഗം ചിക്കനൊക്കെ പൊരിക്കുകയാണ്. അപ്പോൾ ചിക്കന് നേരത്തെ ഒരു 10-15 മിനിറ്റ് ആയിട്ടോ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരു ഒരു തരായി ചുട്ടെടുത്തിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മൾ കുക്കറിൽ നമ്മൾ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, വലിയുള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കി ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഒന്നും കൂടി ടേസ്റ്റ് ഉള്ളിയൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ അത് കരിഞ്ഞു പോയതുകൊണ്ട് ഇനി ഉള്ളി എടുക്കാൻ ആവില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ വേഗം ഇതാ ഇങ്ങനെ തന്നെ ആക്കിയിട്ട് നമ്മൾ ചിക്കൻ കറിയും ഒക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ കറി വല്ലാതെ വെള്ളത്തിലല്ല കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്, കുറച്ച് വെള്ളത്തിൽ മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും രാത്രിയത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മക്ക് വെറും ചോറ് മതി എന്ന് പറഞ്ഞപ്പോൾ ഉമ്മക്ക് വെറും ചോറും കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.